നമസ്കാരം. ഓരോ കായിക താരങ്ങളും ഒളിമ്പിക്സ് വേദിയിലെത്തുന്നത് മെഡൽ എന്ന സ്വപ്നവുമായാണ്. മത്സരം വിജയിച്ച് ആ മെഡൽ കഴുത്തിൽ അണിഞ്ഞു നിൽക്കുമ്പോഴും രാജ്യത്തിന്റെ പ്രതീക്ഷയും അഭിമാനവുമായി അവർ മാറും. എന്നാൽ ഒളിമ്പിക്സ് മത്സരത്തിൽ വിജയിച്ച് മെഡൽ നേടുന്ന കായിക താരത്തിന് മെഡൽ മാത്രമാണോ ലഭിക്കുന്നത്? മറ്റെന്തെങ്കിലും പാരിതോഷികമോ സമ്മാനത്തുകയോ ലഭിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് എത്രയാണ്, ആരാണിത് നൽകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി മെഡൽ ജേതാക്കൾക്ക് സമ്മാനത്തുക നൽകാറില്ല. മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മറ്റ് കായിക താരങ്ങൾക്കും I O C പ്രോത്സാഹന സമ്മാനമായി പണം നൽകാറില്ല. എങ്കിലും സമ്മാനത്തുകയ്ക്ക് പകരമായി I O C അവരുടെ വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം തുകയും ദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റികൾക്കും അന്തർദേശീയ ഫെഡറേഷനുകൾക്കും നൽകാറുണ്ട്. ഇവരാണ് പിന്നീട് കായിക താരങ്ങൾക്ക് പണം നൽകുന്നത്. ഓരോ ദിവസവും ഏതാണ്ട് നാല് ദശാംശം നാല് രണ്ട് ദശലക്ഷം ഡോളറിന്, അതായത് മുപ്പത്തി അഞ്ച് കോടി രൂപയ്ക്ക് തത്തുല്യമായ തുക കായിക താരങ്ങളെയും സംഘടനകളെയും സഹായിക്കാനായി I O C ചെലവഴിക്കുന്നുവെന്ന് അടുത്തിടെ സംഘടന വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ഓരോ താരത്തിനും എത്ര തുക നൽകണമെന്ന് നിശ്ചയിക്കുന്നത് അന്താരാഷ്ട്ര ഫെഡറേഷനുകളും ദേശീയ കമ്മിറ്റികളുമാണ്. സ്വർണ്ണ മെഡൽ നേടുന്ന ഓരോ അത്ലറ്റിനും വേൾഡ് അത്ലറ്റിക്സ് അൻപതിനായിരം ഡോളറാണ് നൽകുന്നത്. ബോക്സിംഗ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ബോക്സർമാർക്ക് ഇന്റർനാഷണൽ ബോക്സിംഗ് അസോസിയേഷൻ നാല് ദശലക്ഷം പൗണ്ടാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് അൻപതിനായിരം ഡോളറും വെള്ളി വെങ്കല മെഡൽ ജേതാക്കൾക്ക് യഥാക്രമം ഇരുപത്തി അയ്യായിരം ഡോളർ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ എന്നിവയും ലഭിക്കും. ഇവ കൂടാതെ ഓരോ രാജ്യത്തിലെയും ദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റി അവരവരുടെ കായിക താരങ്ങൾക്ക് പാരിതോഷികങ്ങൾ നൽകാറുണ്ട്. ഓസ്ട്രേലിയയിൽ സ്വർണം, വെള്ളി, വെങ്കല മെഡൽ ജേതാക്കൾക്ക് യഥാക്രമം ഇരുപതിനായിരം ഡോളർ, പതിനയ്യായിരം ഡോളർ, പതിനായിരം ഡോളർ എന്നിങ്ങനെ സമ്മാനത്തുക ലഭിക്കും. അതേസമയം സിംഗപ്പൂരിൽ ഇത് ഒന്ന് ദശാംശം ഒന്ന് ദശലക്ഷം ഡോളർ, അഞ്ച് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത് ഡോളർ, രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡോളർ എന്നിങ്ങനെയാണ്. ഇന്ത്യയിൽ മെഡൽ നേടുന്ന ഓരോ കായിക താരത്തിനും വൻ സ്വീകരണവും ഉപഹാരവുമാണ് രാജ്യം നൽകുന്നത്. ഓരോ വർഷവും ഉപഹാരത്തിൽ മാറ്റം വരാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ആറ് ഇന്ത്യൻ താരങ്ങൾക്കാണ് മെഡൽ ലഭിച്ചത്. ദേശീയ തലത്തിലുള്ള ക്യാഷ് പ്രൈസ് കൂടാതെ ഓരോ സംസ്ഥാനങ്ങളും ഇവർക്ക് ഉപഹാരം നൽകിയിട്ടുണ്ട്. ജാവ്ലിംഗ് ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയ നീരജ് ചോപ്രയ്ക്ക് ആറ് കോടി രൂപ ഹരിയാന സർക്കാർ നൽകിയിരുന്നു. ഗുസ്തിയിൽ വെള്ളി മെഡൽ നേടിയ രവികുമാർ ദഹിയയ്ക്കും നാല് കോടി രൂപയും ഹരിയാന സർക്കാർ നൽകിയിരുന്നു. ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയ ലോവ്ലീന ബോർഗോഹെയ്നിന് അസം സർക്കാർ ഒരു കോടി രൂപയാണ് നൽകിയത്. ബാഡ്മിന്റണിൽ വെങ്കലം നേടിയ പി വി സിന്ധുവിന് തെലങ്കാന സർക്കാർ മുപ്പത് ലക്ഷമാണ് നൽകിയത്.
ഗുസ്തിയിൽ വെങ്കലം നേടിയ ബജ്രംഗ് പൂനിയയ്ക്ക് ഹരിയാന സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും നൽകി. ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ സ്വർണ്ണ മെഡൽ ജേതാക്കൾക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും വെള്ളി മെഡൽ ജേതാക്കൾക്ക് അൻപത് ലക്ഷം രൂപയും വെങ്കല മെഡൽ ജേതാക്കൾക്ക് മുപ്പത് ലക്ഷം രൂപയുമാണ് നൽകുന്നത്. ഈ വർഷം അത് യഥാക്രമം ഒരു കോടി രൂപ, എഴുപത്തി അഞ്ച് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപ എന്നിങ്ങനെയായി ഉയർത്താൻ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.